നമ്മുടെ വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ് അതല്ലേ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെയുള്ള വീട്ടിൽ. എന്നാൽ നമ്മുടെ വീട് ഇപ്പോൾ ഗസ്റ്റൊക്കെ ഒന്ന് പെട്ടെന്ന് കയറി വന്നാൽ നല്ല വൃത്തിയാണെന്ന് തോന്നിക്കാനും വൃത്തിയായിട്ടിരിക്കാനും പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നമ്മൾ മെയിനായിട്ട് ഡെയിലി വൺ മിനിറ്റ് ഇതൊക്കെ ഒന്ന് ചെയ്താൽ മതി, വീട് നല്ല വൃത്തിയായിട്ട് തോന്നിക്കും. അപ്പോൾ കണ്ടു നോക്കാം. ഇതിലെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ രാവിലെ ഉണർന്ന ഉടൻ മറ്റു ജോലികളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ബെഡ്റൂമിലെ ബെഡ്ഷീറ്റ്, പില്ലോ, പുതപ്പ് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വിരിച്ചൊക്കെ ഇടുക. പില്ലോ ഒക്കെ നന്നായിട്ടൊന്ന് ഒതുക്കിയൊക്കെ വെക്കുക. നമ്മുടെ ബെഡ്റൂമിലെ മാത്രമല്ല കുട്ടികളുടെയും അതുപോലെ തന്നെ പ്രായമായവരുടെയും ഒക്കെ റൂമിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ റൂമൊക്കെ നല്ല നീറ്റായിട്ട് തോന്നും. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് മാറേണ്ട ടൈമായിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാല് ദിവസമൊക്കെ കൂടുമ്പോൾ മാറുമല്ലോ, ആ മാറുന്ന സമയമാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ അലക്കി വെച്ചിരിക്കുന്നത് വേറെ ഒന്ന് വിരിച്ചിടാനായിട്ടൊക്കെ ഒന്ന് ശ്രമിക്കുക. ഇനി സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലെ മെയിൻ ഒരു കാര്യമാണല്ലോ, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് നമ്മളെപ്പോഴും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പുറമേയൊക്കെ പാടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ എപ്പോഴും ഒന്ന് നല്ല നീറ്റാക്കി ഒറ്റ മിനിറ്റ് മതി, ഒന്ന് ക്ലീനാക്കി വെക്കുക, ഒന്ന് തുടച്ചാൽ മതി. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ഫുഡൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയാനുള്ളതാണെങ്കിൽ കളയുക. അങ്ങനെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് നല്ല നീറ്റായിട്ടിരിക്കും എപ്പോഴും. ഇനി നമ്മുടെ കിച്ചണിൽ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബിന്നൊക്കെ ഉണ്ടെങ്കിൽ അത് എപ്പോഴും അങ്ങനെ നിറഞ്ഞതിന് ശേഷം എടുത്ത് കളയാതെ ഒരു പകുതിയൊക്കെ ആകുമ്പോൾ ഒന്ന് എടുത്ത് കളയുകയാണെങ്കിൽ, അതായത് ഡിസ്പോസ് ചെയ്യുന്ന എവിടെയാണോ അവിടെ നമ്മൾ ഡിസ്പോസ് ചെയ്യുകയാണെങ്കിൽ കിച്ചൺ കുറച്ചൊക്കെ നീറ്റായിട്ടിരിക്കും. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് പ്രത്യേകിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ കറികളൊക്കെ റെഡിയാക്കുമ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ സ്റ്റൗവിൻ്റെ അടുത്ത് ഒരുപാട് സമയം ഇങ്ങനെ നിൽക്കേണ്ടത് വരുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു ക്ലോത്ത് എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ഈ മസാല ബോട്ടിൽസ് അങ്ങനെയുള്ളതൊക്കെ, ഓയിൽ ബോട്ടിൽ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് മതി, ഇതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഈ ഒരു ക്ലീനിങ് ടിപ്പ് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു ടിപ്പാണ്. കാരണം നമ്മൾ ഇതുപോലെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ബോട്ടിൽസുകളും അതുപോലെ തന്നെ കബോർഡും ഒക്കെ നമ്മളൊന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എന്തായാലും ഈ പൊടികളുടെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഈ ഒരു സൈഡിലൊക്കെ അതുപോലെ ബോട്ടിലേലും ഒക്കെ ഇങ്ങനെ കാണുമല്ലോ, അതൊക്കെ എന്തായാലും ക്ലീനായിട്ട് തോന്നുകയും ചെയ്യും, നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നും. എന്നാൽ നമ്മൾ ഡെയിലി ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വിടുകയാണെങ്കിൽ ചെറിയ ചെറിയ ഓരോ മിനിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്ലീനിങ് ടിപ്പുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ഡെയിലി ഒന്ന് ചെയ്ത് വിടുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് നല്ല ക്ലീനായിട്ടിരിക്കും. ഇനി നമ്മുടെ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള അഞ്ചാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ സിങ്കിലിങ്ങനെ കൂട്ടിയിടാതെ, അതായത് നമ്മൾ കഴിക്കുന്ന പാത്രങ്ങളാകാം, നമ്മൾ ഓരോ ഫുഡും ഉണ്ടാക്കുന്ന പാത്രങ്ങളാകാം, നമ്മൾ ഇപ്പം എന്താ കട്ടിംഗ് ബോർഡാകാം, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും നമ്മൾ കിച്ചൺ സിങ്കിലിങ്ങനെ കൂട്ടിയിടാതെ അപ്പപ്പം തന്നെ ആ ഉപയോഗശേഷം നമ്മൾ ആ അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചൺ നല്ല നീറ്റായിട്ട് തോന്നും. പ്രത്യേകിച്ച് സിങ്കിലൊക്കെ പാത്രങ്ങളിങ്ങനെ കൂട്ടിയിട്ടാൽ കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പം നമ്മൾ മക്കളൊക്കെ ആണെങ്കിലും ഫുഡ് കഴിക്കുന്ന പാത്രങ്ങൾ അവരോട് തന്നെ അപ്പപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കാൻ പറയുക. അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് കുറച്ച് സ്ട്രെസ്സ് കുറയുകയും ചെയ്യും. ഇല്ലെങ്കിൽ ഒരുപാട് നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങൾ കൂടാതെ ഓരോരുത്തരും കഴിക്കുന്ന പാത്രങ്ങളും കൂടെ ഒക്കെ ആകുമ്പോൾ ഒരുപാട് പാത്രങ്ങളാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും കഴിക്കുന്ന പാത്രമെങ്കിലും അവരവർ തന്നെ ഒന്ന് കഴുകി വെക്കാനും കൂടി ഒന്ന് വീട്ടമ്മമാർ പറയുക. ഇനി ആറാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കഴുകി വെക്കുന്ന പാത്രങ്ങൾ ഇച്ചിരി വെള്ളം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ എവിടെയാണോ എടുത്തു വെക്കുന്നത് അവിടെ ഒന്ന് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലാതെ ആ വെള്ളത്തോടു കൂടി നമ്മൾ കിച്ചണിൽ കൂടി ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോഴത്തേക്കും അത് വെള്ളമൊക്കെ കിച്ചൺ മുഴുവനായിട്ട് അങ്ങനെയും നമ്മുടെ കിച്ചൺ അപ്പടി വൃത്തികേടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഏഴാമത്തെ ക്ലീനിങ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഓരോന്നൊക്കെ കട്ട് ചെയ്യുമ്പോഴും ഒക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ആകെ ഫുഡിൻ്റെയും കാര്യങ്ങൾ വേസ്റ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ അപ്പോൾ തന്നെ ഇങ്ങനെ തൂത്ത് താഴേക്കിടാതെ, അതായത് ഫ്ലോറിലേക്ക് ഇടാതെ നമ്മളൊരു പാത്രത്തിലേക്കോ ഒരു ന്യൂസ് പേപ്പറിലേക്കോ വല്ലതും അതൊന്ന് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പും ക്ലീനാകും, അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറും ക്ലീനായിട്ട് കിട്ടും. അതൊരു മെയിനായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ നിന്ന് നേരെ താഴത്തേക്ക് തൂത്തിടുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ഫ്ലോറിലിങ്ങനെ അപ്പടി പൊടികളും കാര്യങ്ങളും ഫുഡിൻ്റെ വേസ്റ്റും കറിവേപ്പിലയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി എട്ടാമത്തെ നമ്മുടെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യാനായിട്ട് എന്തായാലും രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി അങ്ങനെ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം എന്തായാലും നമ്മൾ കുക്കിങ്ങിന് വേണ്ടി കയറാറുണ്ട്. അപ്പോൾ ഈ കുക്കിങ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്റ്റൗ ടോപ്പ് എന്തെങ്കിലും ഒരു ക്ലീനിങ് സൊല്യൂഷൻ വെച്ച് ക്ലീൻ ആക്കുക. സ്റ്റൗ ടോപ്പ് മാത്രമല്ല, നമ്മൾ സ്റ്റൗ ഇങ്ങനെ ഒന്ന് പൊക്കിയതിന് ശേഷം അതിൻ്റെ താഴ്വശത്തൊക്കെ എന്തെങ്കിലും തിളച്ചാടിയതോ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണും, അതൊക്കെ ഒന്ന് ക്ലീനാക്കി വിടാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പം പെട്ടെന്ന് ഒരു മിനിറ്റ് മതി നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ഈ സ്റ്റൗവും സ്റ്റൗ ടോപ്പും ഒക്കെ. അപ്പോൾ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡെറ്റോളും വിനാഗിരിയും അതുപോലെ തന്നെ അല്പം ഡിഷ് വാഷ് ലിക്വിഡും മാത്രമാണ്. നന്നായിട്ട് ക്ലീൻ ആവും, പ്രാണികളോ അങ്ങനെയുള്ള ഒന്നും വരികയില്ല. ഇനി നമ്മുടെ ഒൻപതാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു സ്റ്റൗ ടോപ്പും സ്റ്റൗവും മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ എന്തായാലും കുറേയധികം സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മൾ, അതെല്ലാം ജസ്റ്റ് ഒന്ന് ഈ ബോക്സുകളിലൊക്കെ ആക്കിയിരിക്കുന്ന കാരണം നീക്കി ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അങ്ങനെയൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിൽ ക്ലീനിങ്ങും വളരെ എളുപ്പമാകും. അപ്പോൾ അതുപോലെ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. ഇതിനൊന്നും അധികം സമയമൊന്നും വേണ്ട, നമ്മൾ കുക്കിങ് കഴിഞ്ഞിട്ട് വെറും ഒരു മിനിറ്റ് മതി ഇതുപോലെ ഒന്ന് സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് വിചാരിക്കുമ്പോഴാണ് ഇങ്ങനെ കൂടി കൂടി നമുക്ക് ക്ലീനിങ് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാകുന്നത്. ഇതിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത്രയൊക്കെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാവുന്നതേ. ഇനി പതിനൊന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു മൈക്രോ ഫൈബറിൻ്റെയോ അല്ലെങ്കിൽ ഏതാണോ ക്ലീനിങ് ക്ലോത്ത് അത് നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആകാനായിട്ട് ഞാൻ ഈ ടാപ്പിലേക്ക് തന്നെയാണ് വിരിച്ചിടുന്നത്. ഇങ്ങനെയൊന്ന് ഇടുകയാണെങ്കിൽ സിങ്കിലേക്ക് ഓരോ തുള്ളി വെള്ളമാണെങ്കിലും ഉള്ളതങ്ങ് വീണോളും, നല്ല ക്ലീനായിട്ട് ഈ ഒരു ക്ലോത്ത് ക്ലീനായി കിട്ടുകയും ചെയ്യും. പിന്നെ പന്ത്രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ സിങ്ക് എപ്പോഴും നല്ല നീറ്റാക്കി ഇടാനായിട്ട് ശ്രമിക്കുക. അത് ദിവസത്തിൽ രണ്ടും മൂന്നും തവണ ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
ഈ സിങ്ക് ക്ലീനിങ് നമ്മൾ രണ്ടും മൂന്നും തവണ ചെയ്താൽ യാതൊരു കുഴപ്പമില്ലെന്ന് പറയുന്നത്. കാരണം നമുക്ക് അല്ലെങ്കിൽ കിച്ചണിലേക്ക് കയറുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ് സിങ്ക് ക്ലീൻ ആക്കാതെ കിടക്കുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ മൂന്നും നാലും രണ്ടും മൂന്നും ഒക്കെ പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും, അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് ഫീലും ആയിരിക്കും സിങ്ക് നല്ല നീറ്റായിട്ട് കിടക്കുമ്പോൾ. ഇനി നമ്മുടെ പതിമൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മെയിൻ എൻട്രൻസ്, അതായത് സിറ്റൗട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എന്നും തന്നെ നമ്മൾ തൂത്തിടാനായിട്ട് ശ്രമിക്കുക. ഇവിടുത്തെ പൊടിയൊക്കെയാണ് നമ്മൾ കൂടുതൽ അകത്തേക്ക് ചവിട്ടി കയറുന്നത്. അതുകൊണ്ട് സിറ്റൗട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നല്ല നീറ്റാക്കി ഇടാനായിട്ട് ശ്രമിക്കുക. മാറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊട്ടിക്കുടഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞിടുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ വീട് വൃത്തിയായിട്ട് തോന്നും. ഇനി പതിനാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെയൊക്കെ വാതിൽക്കൽ തന്നെ കുട്ടികളാണേലും നമ്മൾ മുതിർന്നവരാണേലും ചെരുപ്പ് ഷൂ ഒക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിടാതെ ആകെപ്പാടെ അലങ്കോലമായിട്ടിടുക. ഷൂ റാക്ക് ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് എടുത്ത് നീറ്റായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികളെ ശീലിപ്പിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വീട് നീറ്റായിട്ട് തോന്നും. ഇനി പതിനഞ്ചാമത്തെ നമ്മുടെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയ എപ്പോഴും നല്ല ക്ലീനാക്കി ഇടാനായിട്ട് ശ്രമിക്കുക. ഓരോ തവണ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷവും ആ ഫുഡിൻ്റെ പാർട്ടിക്കിൾസൊക്കെ ടേബിളിൽ നിന്ന് ആദ്യം ഒന്ന് ബ്രഷ് ചെയ്ത് മാറ്റുക. ശേഷം നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ, അതായത് നമ്മൾ നേരത്തെ ആ ഒരു സ്റ്റൗ ടോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ ക്ലീൻ ചെയ്തില്ലേ, ആ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് വിടുക. അപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളോ അതുപോലെ തന്നെ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ടേബിളിൽ ഉണ്ടാകത്തുമില്ല. ഇത് നമ്മൾ ഡെയിലി ചെയ്യേണ്ടതാണ്. ഡെയിലി എന്ന് പറഞ്ഞാൽ ഓരോ തവണ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ്, അതായത് ക്ലീനിങ് ടിപ്പാണ് ഈ ഒരു ടേബിൾ ക്ലീനിങ്. ആറാമത്തെ നമ്മുടെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ടേബിളിലിരുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ചെയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ആക്കിയിടാതെ നല്ല കറക്റ്റായിട്ട് ടേബിളിനോട് ചേർത്ത് നന്നായിട്ടൊന്ന് അടുക്കും ചിട്ടയോടും കൂടി ഇട്ടാൽ തന്നെ വീട് നല്ല വൃത്തിയായിട്ടും മനോഹരമായിട്ടും നമുക്ക് തോന്നും. ഇനി പതിനേഴാമത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബാത്റൂമിൽ എപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുകയൊക്കെ ആണെങ്കിലും നമ്മൾ ബാത്റൂം നല്ല നീറ്റായിട്ട് ഒന്ന് വൈപ്പ് ചെയ്തൊക്കെ വിടുകയാണെങ്കിൽ ബാത്റൂമും നല്ല ക്ലീനായിട്ട് എപ്പോഴും കിടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീട് വൃത്തിയായിട്ട് കിടക്കാൻ പറ്റിയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആൻഡ് ട്രിക്സുകൾ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.